നമസ്കാരം. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ MEDISEP അതിൻ്റെ രണ്ടാം ഘട്ടം ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിക്കുന്നു. MEDISEP ഡേറ്റ, ആ ഡേറ്റയിലുള്ള തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ഒഴിവാക്കലുകൾ എന്നിവ പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇതിനെ സംബന്ധിച്ചുള്ള സർക്കുലർ നമ്പർ അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, തീയതി ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സർക്കുലർ ഇപ്പോൾ വിൻഡോയിൽ കാണാം. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലും സബ്സ്ക്രി സർക്കുലർ ലഭ്യമാണ്. ഇതുപോലുള്ള അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാം ഘട്ടത്തിലുണ്ടായ പ്രധാന പരാതി MEDISEP കാർഡിലെ പോരാ പോരായ്മകളാണ്. രണ്ടാം ഘട്ടത്തിൽ ഇത് പരിഹരിക്കുന്നതിന് ജീവനക്കാർ, പെൻഷൻകാർ, ഇവരുടെ മേലുദ്യോഗസ്ഥർ ഈ ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കുലർ പ്രകാരം അതിൽ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണ്ട അപ്ഡേഷൻ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുമ്പ് പൂർത്തീകരിക്കേണ്ടതാണ്. അതിനുശേഷമുള്ള ഡേറ്റാസാണ് സർക്കാർ ഇൻഷുറൻസ് കമ്പനിക്ക് കൈമാറുന്നതും അതിനെ അടിസ്ഥാനമാക്കിയാണ് MEDISEP I D card ജീവനക്കാർക്കും പെൻഷൻകാർക്കും ജനറ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതും. MEDISEP പരിരക്ഷ ലഭിക്കുന്നതിന് MEDISEP കാർഡും അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡുമാണ് ആശുപത്രികൾക്ക് നൽകേണ്ടത്. അങ്ങനെ നൽകുമ്പോൾ MEDISEP കാർഡിലും നൽകുന്ന തിരിച്ചറിയൽ കാർഡും അവ തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ, പേര് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇവയിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിവരങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്തേണ്ടത് ഗുണഭോക്താക്കളായ ജീവനക്കാരും പെൻഷൻകാരും അതോടൊപ്പം തന്നെ അവരുടെ മേലുദ്യോഗസ്ഥരുമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ മെഡിസെപ്പിലെ വിവരങ്ങളെല്ലാം ശരിയാണോ എന്നറിയാൻ എല്ലാ ജീവനക്കാരും പെൻഷൻകാരും MEDISEP വെബ്സൈറ്റിൽ പ്രവേശിച്ച് MEDISEP കേരള വിൻഡോയിൽ നിങ്ങൾക്ക് സൈറ്റ് അഡ്രസ്സ് കാണാൻ സാധിക്കും. ആ സൈറ്റിൽ പ്രവേശിക്കുക. പ്രവേശിച്ച് സ്റ്റാറ്റസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഡീറ്റെയിൽസ് ചോദിക്കും. എംപ്ലോയി ആണെങ്കിൽ എംപ്ലോയിയുടെ എംപ്ലോയി എന്ന് സെലക്ട് ചെയ്യുക. തുടർന്ന് P E N number, date of birth enter ചെയ്യുക. പെൻഷനർ ആണെങ്കിൽ പെൻഷനർ സെലക്ട് ചെയ്യുക. P P O number, date of birth enter ചെയ്യുക. ഇവിടെ പെൻഷനറുടെ ഡീറ്റെയിൽസ് സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ നോക്കുന്നത്. Pensioner P P O number enter ചെയ്യുന്നു. പെൻഷനർ ഏത് ട്രഷറിയിൽ നിന്നാണ് പെൻഷൻ വാങ്ങിക്കുന്നത്, ആ ഡീറ്റെയിൽ അത് സെലക്ട് ചെയ്യുക, ട്രഷറി സെലക്ട് ചെയ്യുക. ഇനി എംപ്ലോയി ആണെങ്കിൽ ഡിപ്പാർട്ട്മെൻ്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. മെഡിസെപ്പിൽ ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തിരിക്കുന്ന ആ നമ്പറിലേക്ക് ഇപ്പോൾ ഒരു ഒ ടി പി വരുന്നതാണ്. ജനറേറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. You will receive O T P in the registered MEDISEP mobile number. Mobile നമ്പറും സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ വന്ന O T P number paste ചെയ്യുക. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് പെൻഷനറുടെ ഡീറ്റെയിൽസ് ആണ്. MEDISEP I D number pensioner കാണിച്ചിരിക്കുന്നു. പേര്, details, date of birth, PAN number, mobile number, date of retirement, അതോടൊപ്പം തന്നെ ഡിപ്പെൻഡൻസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും ചെക്ക് ചെയ്യേണ്ടതാണ്. കറക്റ്റാണോ അല്ലയോ എന്നുള്ളത് വിശദമായിട്ട് പരിശോധിക്കുക. തുടർന്ന് പൈസ അടച്ച പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും തൊട്ട് താഴെ കാണാനായിട്ട് സാധിക്കും. ഇനി ഇത് ഡൗൺലോഡ് ചെയ്ത് ഡീറ്റെയിൽസ് നോക്കണമെങ്കിൽ മെഡ് കാർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. MEDISEP ഡേറ്റയിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ തങ്ങളുടെയോ ആശ്രിതരുടെയോ വ്യക്തിഗത വിവരങ്ങളിൽ ആവശ്യമുണ്ടെങ്കിലോ ആശ്രിതരുടെ പട്ടികയിൽ നിന്നും ആരെയെങ്കിലും നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിലോ പുതിയതായി ആരെങ്കിലും ആശ്രിതരെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിലോ ആയതിനുള്ള അപേക്ഷകൾ ജീവനക്കാർ ബന്ധപ്പെട്ട ഡി ഡി ഒമാർക്കും പെൻഷൻ കുടുംബ പെൻഷൻകാർ ട്രഷറി ഓഫീസർക്കും പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പായി സമർപ്പിക്കേണ്ടതാണ്. സമയപരിധിക്ക് ശേഷം പ്രൊഫൈലിൽ വരുത്തുന്ന തിരുത്തലുകൾ MEDISEP I D കാർഡിൽ പ്രതിഫലിക്കുകയില്ല, അതുകൊണ്ട് ഗുണം ചെയ്യുകയില്ല. തിരുത്തലുകൾ നടത്തുമ്പോഴും കൂട്ടിച്ചേർക്കൽ നടത്തുമ്പോഴും ജീവനക്കാരുടെ MEDISEP ഡാറ്റ ഇൻഷുറൻസ് കമ്പനിക്ക് ഡാറ്റാസ് നൽകിയതിന് ശേഷം ഡാറ്റയിൽ എന്തെങ്കിലും തിരുത്തലുകൾ നടത്തിയാലോ അല്ലെങ്കിൽ ആശ്രിതരെ ഉൾപ്പെടുത്തിയിട്ടോ കാര്യമില്ല എന്നുള്ളതും മനസ്സിലാക്കേണ്ടതാണ്. നവജാ നവജാത ശിശുക്കളെ ജനിച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിലും പുതിയതായി വിവാഹം കഴിക്കുന്നവർ പങ്കാളിയുടെ പേര് വിവാഹം കഴിഞ്ഞ് ഒരു മാസ കാലയളവിലും MEDISEP പോർട്ടലിലെ ആശ്രിത ലിസ്റ്റിൽ സാധാരണ രീതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മെഡിസെപ്പിൽ ആശ്രിതരെ ഉൾപ്പെടുത്തുമ്പോൾ മേലുദ്യോഗസ്ഥന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒഴികെ മറ്റ് പെൻഷൻ കൈപ്പറ്റുന്നവരെ ആശ്രിത വിഭാഗത്തിൽ ഉൾപ്പെടുത്തുവാൻ പാടുള്ളതല്ല. ജീവനക്കാരെ പൂർണ്ണമായും ആശ്രയിച്ച് കഴിയുന്ന മാതാപിതാക്കളെ മാത്രമേ ആശ്രിതരായി ചേർക്കാൻ പാടുള്ളൂ. ഒരാശ്രിതന് അല്ലെങ്കിൽ ഒരാശ്രിതയെ ഒന്നിലധികം MEDISEP കാർഡുകളിൽ ഉൾപ്പെടുത്താൻ പാടുള്ളതല്ല. ഒരു ജീവനക്കാരന് ഒരു MEDISEP I D മാത്രമേ പാടുള്ളൂ. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട വിട്ടവർ, സർവീസിൽ നിന്ന് രാജിവെച്ചവർ, MEDISEP ഇല്ലാത്ത സ്ഥാപനത്തിലേക്ക് സ്ഥലം മാറിപ്പോയവർ എന്നിവരുടെ വിവരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കഴിഞ്ഞ പോളിസി കാലയളവിൽ ലീവ് വിത്തൗട്ട് അലവൻസിൽ പ്രവേശിച്ച നിലവിലും ലീവിലായിരിക്കുന്നവരെയും ഒഴിവാക്കേണ്ടതാണ്. പുതുതായി സേവനത്തിൽ പ്രവേശിക്കുന്ന ജീവനക്കാരെല്ലാം അവർ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവരാണെന്നതിനാൽ അവരുടെ പ്രാൻ നമ്പരും കൂടി MEDISEP പോർട്ടലിൽ രേഖപ്പെടുത്തേണ്ടതാണ്. സർവീസ് പെൻഷനും കുടുംബ പെൻഷനും അല്ലെങ്കിൽ ശമ്പളവും കുടുംബ പെൻഷനും കൈപ്പറ്റി വരുന്നവർക്ക് ഒരു MEDISEP I D മാത്രമേ ജനറേറ്റ് ചെയ്യാൻ പാടുള്ളൂ. എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്ക് അവരുടെ സമ്മതപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിസെപ്പിൽ അംഗത്വം നൽകാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മുകളിൽ പറഞ്ഞ ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഗുണഭോക്താവും ഡി ഡി ഒമാർ, nodal officer, treasury officer, pension officer യഥാസമയം ഡാറ്റ സ്ഥിരീകരണം നടത്തേണ്ടതും ഗുണഭോക്താവിന്റെ പക്കലുള്ള പാളിച്ച മൂലം MEDISEP ആനുകൂല്യം ലഭിക്കാതെ വന്നാൽ സർക്കാരോ ഇൻഷുറൻസ് കമ്പനിയോ ആശുപത്രിയോ ഉത്തരവാദി അല്ല എന്നും, ഡി ഡി ഒ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ പക്കൽ എന്തെങ്കിലും പാളിച്ച മൂലം ഗുണഭോക്താവിന് ആനുകൂല്യം ലഭിക്കാതെ വന്നാൽ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉത്തരവാദികളായിരിക്കുകയും ചെയ്യുന്നതാണെന്നും ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കാരിന്റെ സർക്കുലർ വ്യക്തമാക്കുന്നു.